നമസ്കാരം, Janayugom Polity പ്രോബിലേക്ക് സ്വാഗതം. സ്വദേശി പ്രസ്ഥാനം പറഞ്ഞ് അധികാരത്തിലെത്തിയ BJP ബഹുരാഷ്ട്ര കുത്തകകളുടെ രാജ്യത്തേക്കുള്ള കടന്നുകയറ്റത്തിന് കോൺഗ്രസിനെ കൂടി കടത്തിവെട്ടുന്ന നിലയിലേക്ക് നീങ്ങുകയാണ്. കോൺഗ്രസ് നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയമായ ആഗോള ഉദാരവൽക്കരണ സ്വകാര്യവൽക്കരണത്തിൻ്റെ കരാളഹസ്തങ്ങൾക്കിടയിൽ അമർന്നതിൻ്റെ ദൂഷ്യവശങ്ങളാണ് ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്നത്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ബഹുരാഷ്ട്ര കുത്തകകളുടെ കടന്നുവരവ് എളുപ്പമാക്കാൻ 10 സുപ്രധാന മേഖലകളിൽ സർവ്വനിയന്ത്രണവും എടുത്തു കളയാനാണ് BJP സർക്കാരിൻ്റെ നീക്കം. ഈ മേഖലകളിൽ സർക്കാർ നിയന്ത്രണം ഒഴിവാക്കാൻ നിയമങ്ങൾ പൊളിച്ചെഴുതാൻ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ദൗത്യസംഘം ശുപാർശ ചെയ്തു. ഭൂമി, പരിസ്ഥിതി, കൃഷി, ഭക്ഷ്യസുരക്ഷ, തൊഴിൽ, ഗതാഗതം, വൈദ്യുതി, വെള്ളം, നഗരകാര്യ, ലീഗൽ മെട്രോളജി നിയമങ്ങൾ പൊളിച്ചെഴുതണമെന്നാണ് ശുപാർശ. ഈ വർഷം ജനുവരിയിൽ വിവിധ മന്ത്രാലയ സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സമിതി സംസ്ഥാനങ്ങളുടെയും മന്ത്രാലയങ്ങളുടെയും നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞ് നിക്ഷേപം സുഗമമാക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയത്. ഭൂമി, പരിസ്ഥിതി നിയമം എന്നിവയിൽ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സമൂല പൊളിച്ചെഴുത്തുണ്ടാകുമെന്നാണ് വിവരം. അതേസമയം കൃഷിയടക്കമുള്ള മേഖലകളിൽ നിലവിലുള്ള കോർപ്പറേറ്റ് നിയമങ്ങളെ കർഷകരടക്കം ശക്തമായി എതിർക്കുന്നതിനിടെയാണ് വീണ്ടും നവ ഉദാരവൽക്കരണ നടപടികൾ. നഗരാസൂത്രണം, തൊഴിൽ നിയമങ്ങൾ, ഗതാഗത നിയമങ്ങൾ, പാരിസ്ഥിതിക നിയമങ്ങൾ തുടങ്ങിയവയെല്ലാം പൊളിച്ചെഴുതപ്പെടും. കെട്ടിടാനുമതിക്കുള്ള അഗ്നിരക്ഷാ സേനയുടെ NOC അടക്കം ലഘൂകരിക്കപ്പെടും. അതിനിടയിൽ അസംഘടിത മേഖലയിലടക്കം ജോലി ചെയ്യുന്നവർക്കായി സാർവത്രിക പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായി റിപ്പോർട്ടുമുണ്ട്. പദ്ധതിയുടെ രൂപരേഖ തയ്യാറായാൽ ബന്ധപ്പെട്ട കക്ഷികളുമായി കൂടിയാലോചന നടത്തുമെന്ന് തൊഴിൽ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനാണ് കരട് തയ്യാറാക്കുന്നത്. ശമ്പളക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ തുടങ്ങി ആർക്കും ചേരാൻ കഴിയുന്ന പുതിയ പെൻഷൻ പദ്ധതിയിൽ പക്ഷേ EPF pension സമാനമായി സർക്കാർ വിഹിതം നൽകില്ല. 18 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. അസംഘടിത തൊഴിലാളികൾക്കായി നിലവിലുള്ള പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ, വ്യാപാരികൾ, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുള്ള ദേശീയ പെൻഷൻ പദ്ധതി എന്നിവയുമായി സംയോജിച്ചാകും സാർവത്രിക പെൻഷൻ ചട്ടക്കൂട് ഒരുക്കുക. സംസ്ഥാനങ്ങളുടെ പെൻഷൻ പദ്ധതികളെ കൂടി ലയിപ്പിക്കാനും കേന്ദ്രം ശ്രമം നടത്തിയേക്കും.
കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമല്ലെന്ന നയത്തിൽ നീങ്ങി സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കി കൊല്ലുമ്പോഴും കേരളത്തിലെ സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെ ഇച്ഛാശക്തി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. ഇതിനായി 812 കോടി അനുവദിച്ചതായി സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. 26,062 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ട് തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. പണച്ചെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുകയെന്ന സർക്കാരിൻ്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിന് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ 98% സംസ്ഥാനം കണ്ടെത്തുന്നു. 2% താഴെ മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതം. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 6.8 ലക്ഷം പേർക്കാണ് ശരാശരി 300 രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിന്റെ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് 1600 രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. വാർദ്ധക്യ വികലാംഗ വിധവ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്രമായിരിക്കുന്ന കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. 2016 UDF മന്ത്രിസഭ ഒഴിയുമ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചവരുടെ എണ്ണം 34,435 ആയിരുന്നു. 18 മാസമായി കുടിശ്ശികയുമായിരുന്നു. 600 രൂപയായിരുന്നു പെൻഷൻ. UDF സർക്കാർ പെൻഷൻ ഇനത്തിൽ ആകെ വിതരണം ചെയ്തത് 911 കോടി രൂപ മാത്രമാണ്. കഴിഞ്ഞ LDF സർക്കാർ 35,154 കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഈ സർക്കാർ ഇതുവരെ 35,400 കോടി വിതരണം ചെയ്തു കഴിഞ്ഞു. നിലവിൽ 63,67,000 പേർക്കാണ് 1600 രൂപ വീതം സാമൂഹ്യ പെൻഷൻ ലഭിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ വിഹിതമെടുത്താൽ ഏതാണ്ട് 98% സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സമഗ്രമായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണ് നടപ്പിലാക്കുന്നത്. നാമമാത്രമായ കേന്ദ്ര വിഹിതം പെൻഷൻ നൽകാൻ വേണ്ട തുകയുടെ കേവലം 2% മാത്രമാണ് കേന്ദ്രത്തിന്റെ സംഭാവന എന്നുള്ളത്. സംസ്ഥാനത്ത് വിതരണം ചെയ്യപ്പെടുന്ന പെൻഷനുകളിൽ വാർദ്ധക്യ പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 പെൻഷനുകൾക്കാണ് കേന്ദ്ര വിഹിതമുള്ളത്. 6,82,000 പേർക്കാണ് ഇത്തരം പെൻഷനുള്ളത്. കേന്ദ്ര വിഹിതം 300 രൂപ വീതം മാത്രം. ഈ വിഹിതവും കൃത്യമായി ലഭിക്കുന്നില്ല എന്നത് വേറൊരു കാര്യമാണ്. 2023 ജൂലൈ മുതൽ അനുവദിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ കേന്ദ്ര വിഹിതവും സംസ്ഥാന സർക്കാരാണ് നൽകിയത്. അതിനായി ചെലവഴിച്ച 429 കോടി രൂപ ഇപ്പോഴും തരാൻ കേന്ദ്രം തയ്യാറായിട്ടുമില്ല.
Janayugom Polity പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.